ഹലോ, ഹായ്, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഹൈറൂന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നര വയസ്സിലെ ഇഞ്ചക്ഷൻ. ഭയങ്കര സുന്ദരിയായി റെഡിയായി നിൽക്കുകയാണ്. എന്താണ് പരിപാടി എന്നറിയാതെ ഇനി കരച്ചിലിൻ്റെ അഭിഷേകമായിരിക്കും അല്ലേ ഹൈറു? പൗഡറൊക്കെ ഇട്ട് സുന്ദരിയായി ടൂറിന് പോകണ ഹൈറു?
എടുക്കരുത്.
ടാറ്റാ ടാറ്റാ ടാറ്റാ. എവിടെ പോവേണ്? ഈ ചിരി തിരിച്ചു വരുമ്പോ കാണുമോ? കാണുമോ? ഓ, ഭയങ്കര പോസ്. വലിയ വേറെ എവിടെ ടൂർ പോകാന്നുള്ള പരിപാടി നിൽക്കുകയാണ്. അമ്മയ്ക്ക് ടാറ്റ പറയും. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം.
കേട്ടോ.
ഹൈറുവിൻ്റെ മറ്റേ അമ്മയും കുഞ്ഞും ബുക്കൊക്കെ കയ്യിലുണ്ട്. ഹൈറു, നമ്മൾ എവിടെയാണ് പോകുന്നത്? എവിടെയാണ് പോണത്? ടൂർ പോവുകയാണ്. ഓ, ഭയങ്കര ചിരിയാണ്. ഇത്തിരി കഴിയുമ്പോൾ കാണാം ചിരിയൊക്കെ കറക്കുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ കടയ്ക്കൽ എത്തിയിട്ടുണ്ട്. കടയ്ക്കൽ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഇന്ന് ഹൈറുവിന് വാക്സിൻ കൊടുക്കാൻ എത്താൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഹൈറു വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഹൈറുവിൻ്റെ വികൃതിയുമായി മുമ്പോട്ട് പോവുകയാണ്. കരയോ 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 നീ? ഹൈറു, നമ്മൾ എവിടെയാണ് പോണം? ഹൈറു പിന്നെ ഹൈറുവിൻ്റെ മുഖമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന് മുമ്പ് പരിചയമുണ്ടോ? ഇവിടെ വന്ന് ഇവിടെ വന്ന പരിചയമുണ്ടോ? നേരത്തെ മൂന്നാലാണോ വന്നിട്ടുണ്ട്. ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ വാക്സിൻ കൊടുക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. മറ്റുള്ള കുട്ടികളെ കണ്ടപ്പോൾ ഹൈറു ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. ഭയങ്കര ചിരിയും കളിയൊക്കെ ഉണ്ട്. ആ കാണുന്ന സ്റ്റൂളിൽ നമ്മുടെ അമ്മയും കുഞ്ഞിൻ്റെയും ബുക്ക് വെക്കണം. അപ്പോൾ ആദ്യം വന്ന ആളുടെ അനുസരിച്ച് അവർ ആ ബുക്ക് നോക്കിയിട്ട് പേര് വിളിക്കും. അമ്മയുടെ പേരാണ് വിളിക്കുന്നത്. അപ്പോൾ അത് അനുസരിച്ച് വേണം നമുക്ക് അകത്തേക്ക് പോയി ആദ്യം ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ട് ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷം വാക്സിൻ എടുക്കാൻ വില്ലിങ് ആണെങ്കിൽ അവർ അകത്തേക്ക് വിടും. വാക്സിൻ എടുക്കുന്ന എടുക്കുന്ന സമയത്ത് നമുക്ക് വേറെ കുട്ടിക്ക് വേറെ പനിയോ ചുമയോ ജലദോഷമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതിനാണ് ഡോക്ടറെ കാണേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹൈറുവിനെ ഡോക്ടറെ കാണിക്കാനുള്ള ഇതിനവർ വിളിക്കുന്നതും പ്രതീക്ഷിച്ച് നിൽക്കാം.
വിളിക്കും, ഇപ്പൊ വിളിക്കും. ഹൈറൂനെ ഇപ്പൊ വിളിക്കും.
ഹൈറു, ഇവിടെ എന്തിനാണ് വന്നത്? ഇവിടെ എന്തിനാണ് വന്നത്? ഈ ചിരി എത്തി കഴിയുമ്പോൾ കാണൂടെ?
അപ്പോൾ ഡോക്ടറെ കണ്ടു. ഇനി അടുത്ത പരിപാടി കുത്തിവെക്കലാണ്. കളിച്ചും ചിരിച്ചൊക്കെ നിൽക്കുന്ന ഹയറ് ഇനിയിപ്പോൾ കരഞ്ഞ് പൊടിക്കും. ഇവിടെ വന്നപ്പോൾ ഹയറിനൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു മൊബൈലിൽ നോക്കി. അപ്പോൾ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്, അതിൻ്റെ അടുത്ത് ഇഷ്ടം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ് ഹയറ്. വൈറ്റമിൻ്റെ മരുന്നാണ് ഇപ്പോൾ ഹയറിന് കൊടുത്തത്. അതിനുശേഷമാണ് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവേണ്ടത്. ഹയറിനെ വിളിച്ചിരിക്കുകയാണ് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. എന്തൊക്കെയാണ് ആലോചിച്ചാണ് ഹയർ പോകുന്നത്. കണ്ടറിയാൻ ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത്. ആ ഹയറ് വിളി തുടങ്ങി. ഇനി വിളി കിടക്കാതിരുന്നാൽ കൊള്ളാം. രണ്ട് വാക്സിനാണ് നിലവിൽ ഇപ്പോൾ കൊടുക്കേണ്ടത്. ഒരെണ്ണം കയ്യിലും ഒരെണ്ണം കാലിലും. കയ്യിൽ ആണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്തത് കാലിലെടുക്കാൻ. കയ്യിലത്തെ വാക്സിൻ എടുത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് കാലിലാണ്. കൈ പിടിച്ച് നല്ലപോലെ കരയുന്നുണ്ട് ഹയറു. കഴിഞ്ഞ കഴിഞ്ഞ കരയല്ലേ വാവേ? എന്തൊരു ഇത് എന്തൊരു ഇത് ആണ് ഇതെന്തൊരു നോക്കിയാ. പോട്ട് പോട്ട്, കരയണ്ട കരയണ്ട. ആ പോട്ട് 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 പോട്ടെ പോട്ടെ പോ. പാപ്പി പറഞ്ഞില്ലേ ഓടല്ലേ അവര് കുത്തിക്കെന്ന് പറഞ്ഞില്ലേ. ആ പോട്ട് പോട്ട് പോട്ട്, ആ പോട്ടടി. ഇങ്ങോട്ടോക്ക് ഹയറു. എന്തൊരു വേണം ഇപ്പൊ? കരയണ്ടേ? അല്ല കളിക്കണ്ടേ? മുഖം എന്തൊരു വേണം?
കുത്തി വെച്ചാടി. എവിടെ കുത്തി വെച്ച് കാണിച്ചു കൊടുത്താണ്?
എവിടെ കാലില്ല? എവിടെ നോട്ട്? ഓ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഹയറിന് എന്തൊരു വേണം? ഏ പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. Okay, tata, bye bye.